എല്ലാവർക്കും VJ കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ മുളന്തുരുത്തിയിലെ പുതിയ സൈറ്റാണ്. നമ്മുടെ ജസ്റ്റിനാണ് ക്ലയൻറ്റ്. പിന്നെ ജസ്റ്റ് നമുക്ക് പിന്നീട് പരിചയപ്പെടാം. ഇപ്പോൾ പ്ലിന്ത് ബീമിൻ്റെ കോൺക്രീറ്റ് നാളെ നടത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മഴയും സാഹചര്യങ്ങളും കണക്കിലെടുത്ത് എങ്ങനെയെന്ന് അറിയില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ടീം റെഡിയാണ്. അവർ ഫുൾ കോൺഫിഡൻ്റ് ആണ്, നാളെ കോൺക്രീറ്റ് ചെയ്യാം എന്നുള്ള ഫുൾ വിശ്വാസത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് അവരോട് കൂടി ചോദിക്കാം. ഇതിപ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് പ്ലിന്ത് ബീമിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ
വിജീഷ് ചേട്ടാ, നാളെ നമ്മൾ അടി കൊടുക്കുമല്ലേ? നാളെ ഇട്ടേക്കാം. ഓക്കെ റേച്ചേട്ടാ, കാക്ക ഓക്കെ അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മുടെ ഫുൾ ടീം റെഡിയാണ്. നാളത്തേട്ട് അവർ വില്ലിംഗ് ആണ്. ഇനി മെറ്റീരിയൽ എത്തിയിട്ടില്ല. മെറ്റീരിയൽ ഉച്ച കഴിഞ്ഞാൽ നമ്മുടെ മെറ്റീരിയൽ സപ്ലയർ മിസ്റ്റർ ബെജിൻ മറ്റേ മെറ്റീരിയലായിട്ട് എത്തിയേക്കാമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ബെജിൻ ഉച്ച കഴിഞ്ഞിട്ട് എത്തും. ഒരു 3 മണിക്ക് ശേഷം റെഡിയാണെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നാളെ കോൺക്രീറ്റ് ചെയ്യും. ബാക്കി എല്ലാ സംഭവങ്ങളും സെറ്റാണ്. നമ്മുടെ ടീം റെഡിയാണ്. അപ്പോൾ thank you for watching.